Kunnamkulam പന്തല്ലൂരിൽ സഹോദരങ്ങളായ പെൺകുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. വെള്ളിത്തിരുത്തി മടപ്പാട്ട് പറമ്പിൽ അഷ്കറിന്റെ മക്കളായ ഒൻപത് വയസ്സുള്ള മഷിദ, പതിമൂന്ന് വയസ്സുള്ള അസ്നത്ത് എന്നിവരാണ് മരിച്ചത്. പന്തല്ലൂർ ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള പാടത്തെ പാറക്കുളത്തിലാണ് ഇന്നലെ വൈകിട്ട് നാലു മണിയോടെ ദുരന്തമുണ്ടായത്. പിതാവിനോടൊപ്പം അടുത്തുള്ള കല്യാണ മണ്ഡപത്തിലേക്ക് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനായി എത്തിയ കുട്ടികൾ കാലിൽ പറ്റിയ അഴുക്ക് കഴുകിക്കളയാനാണ് പാറക്കുളത്തിൽ ഇറങ്ങിയതെന്നാണ് സൂചന. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് കുട്ടികളെ പുറത്തെടുത്തത്. മഷിദയുടെ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും അസ്നത്തിന്റെ മൃതദേഹം മലങ്കര ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. കുന്നംകുളം ഫയർഫോഴ്സ് ഓഫീസർ വൈശാഖിന്റെ നേതൃത്വത്തിൽ എഫ് ആർമാരായ രഞ്ജിത്ത്, ലൈജു എന്നിവരുടെ നേതൃത്വത്തിലാണ് മൃതദേഹം പുറത്തെടുത്തത്. പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.